വാട്ടർ ഫ്രണ്ടേജോടുകൂടി ഇരുപത്തിനാല് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല ചെങ്ങന്നൂർ മെയിൻ റോഡിൽ പ്രാവിൻകൂട് ജംഗ്ഷന് സമീപത്താണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. നമുക്ക് കാണാം, തൊട്ടടുത്തൊക്കെ നല്ല നല്ല വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തു താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. അതുപോലെ തിരുവല്ല ടൗണിലേക്കും ചെങ്ങന്നൂർ ടൗണിലേക്കും ഇവിടെ നിന്നുള്ള ദൂരം അഞ്ച് കിലോമീറ്റർ മാത്രമാണ്. തൊട്ടടുത്താണ് കെ എം ചെറിയാൻ ഹോസ്പിറ്റൽ. ഒന്നിച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുപത്തിനാല് സെൻറ്റ് വസ്തുവിന് ഒരു സെൻറ്റിന് നാലേ മുക്കാൽ ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. പക്ഷേ വിലയിൽ അല്പസ്വല്പ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.